Hello, good morning. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. രാവിലെ ഞങ്ങൾ പള്ളിയിൽ പോയി. അതിന് ശേഷം നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഇത് ഡേ ഇൻ my life ഒന്നുമല്ല കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ വന്നേക്കാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ചെക്ക് പോസ്റ്റ്. ഇവിടെ നമുക്ക് സഫാരിയും കാര്യങ്ങളൊക്കെ പോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ നിന്നാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ജീപ്പ് സഫാരി ഉണ്ട്, ബസ് സഫാരി ഉണ്ട്. അപ്പം അതിൻ്റെ ടൈമും കാര്യങ്ങളും ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വരാൻ താല്പര്യമുള്ളവർ ആ ടൈം നോക്കി വെച്ചോളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് വന്നേക്കുന്നതെന്ന് വെച്ചാൽ കുങ്കിയാനകളുടെ ആനയൂട്ട് കാണാനാണ് കേട്ടോ. അപ്പം നമുക്ക് ലൈവായിട്ട് ആനകൾക്ക് ഫുഡ് കൊടുക്കുന്നത് കാണാം കേട്ടോ. അപ്പം ഇത് നമ്മുടെ ഈ നമ്മൾ പോകുന്നതിൻ്റെ മുന്നിലായിട്ട് ഗൈഡ് ഉണ്ട് കേട്ടോ നമ്മളെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു ഏകദേശം കുറച്ച് ഉള്ളിലേക്ക് പോയാൽ മതി, അപ്പം നമുക്ക് ആന ക്യാമ്പിലെത്താം. അപ്പം ഇതെന്ന് പറഞ്ഞാൽ കാട്ടിലുള്ള ആനകളൊക്കെ നാട്ടിൽ വന്ന് മനുഷ്യരുടെ മനുഷ്യർക്ക് ഭയങ്കര ഉപദ്രവകാരികളാകുന്ന കുറച്ച് ആനകളുണ്ടാവുമല്ലോ, അവരെയൊക്കെ പിടിക്കാൻ വേണ്ടി പ്രത്യേക ട്രെയിനിങ് കൊടുക്കുന്ന ആനകളുടെ ഒരു ക്യാമ്പാണ് കേട്ടോ ഈ ഒരു മുത്തങ്ങയിലുള്ള ഒരു ആന ക്യാമ്പ്. അപ്പം നമുക്ക് ചെല്ലുമ്പോൾ ദാ ഇതേപോലെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഫാമിലിയായിട്ട് വരുന്നവർക്കൊക്കെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇപ്പം നമുക്കിത് കാണാനായിട്ട് സൗകര്യമൊക്കെ എന്താ പറയുക, ഫ്രീ ആയിട്ട് കാണാം. കുറച്ച് കഴിയുമ്പോൾ അവർ ഫീസും കാര്യങ്ങളൊക്കെ ആക്കുമെന്ന് അറിയില്ല. ഇപ്പം നിലവിൽ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടുന്ന് നമുക്ക് ചുറ്റിലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചുറ്റിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫുള്ള് ഫോറസ്റ്റ് ഓഫീസും അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെയാണ് ആനയൂട്ട് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ചെന്നാൽ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വരുന്നതിൻ്റെ ബാക്കിലായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം നമുക്കവിടെ പോയിട്ട് ഇരിക്കാനുള്ള ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ചെന്ന ഉടൻ തന്നെ ആദ്യം തന്നെ ഒരു ആന വന്നു കേട്ടോ. ഈ ഒരു ആന എന്ന് പറഞ്ഞാൽ സുന്ദരി എന്നാണ് കേട്ടോ. സുന്ദരി ആനയാണ്. അപ്പം ചെറുപ്പത്തിൽ അവർക്ക് അമ്മയാനയിൽ നിന്ന് വേർപെട്ടിട്ട് കിട്ടിയതാണെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ആ ഒരു സമയത്ത് തന്നെ ഒരുപാട് ആനകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഏകദേശം പത്ത് പതിനാലോളം ആനകളുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഈ ഒരു ആനക്യാമ്പെന്ന് പറഞ്ഞാൽ അവിടെയുള്ള നമ്മുടെ നാട്ടിലെ ആനകളെ പോലെ തടി പിടിക്കുക അങ്ങനത്തെ അങ്ങനത്തെ വലിയ വലിയ ജോലിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അവരെ കുങ്കിയാനകളാക്കി മാറ്റാനുള്ള ചെറിയ ചെറിയ ട്രെയിനിങ്ങും പിന്നെ എന്താ പറയുക അങ്ങനത്തെ ട്രെയിനിങ്ങും കാര്യങ്ങളും മാത്രം ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അവർക്ക് കൂച്ചി വിലങ്ങിടുക, തോട്ടി അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. ചെറിയൊരു വടി കൊണ്ടാണ് ഇവരെയൊക്കെ ശാസിച്ചൊക്കെ ഇവർ നോക്കുന്നത്. കാടുമായിട്ട് ഇണങ്ങിയാണ് ഇവർ ജീവിക്കുന്നത് കേട്ടോ. പകലൊക്കെ കാട്ടിൽ മേയാനൊക്കെ വിടുക, വൈകുന്നേരങ്ങളിൽ ഇവരുടെ ചിട്ടകളും ഒക്കെ ആയിട്ട് ആനക്യാമ്പിൽ അവിടെ നിൽക്കുക. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ചിട്ടവട്ടങ്ങൾ. അപ്പം കുറേ ആനകളെ നമുക്ക് കാണാൻ പറ്റി കേട്ടോ. അപ്പം ഇവിടെയാണ് നമ്മുടെ ഈ അരിക്കൊമ്പനെ പിടിച്ച കോന്നി സുരേന്ദ്രനും വിക്രം എന്ന് പറഞ്ഞ ആനയും ഈ ഒരു മുത്തങ്ങ ആനക്യാമ്പിലാണുള്ളത് കേട്ടോ. അപ്പം ഞാൻ കുറേ ആയി ഇവിടെ വന്ന് കാണണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് അവസരം വന്നേ. അപ്പം ആ സമയത്ത് നമുക്ക് ആനകൾക്ക് കൊടുക്കാനുള്ള ഫുഡും കാര്യങ്ങളും അവിടെ വന്നു കേട്ടോ.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അരിയും ഗോതമ്പും കൂടി വേവിച്ച ഒരു കൂട്ടാണ്. അതിന് ശേഷം പിന്നെ റാഗി, ഉപ്പ്, ശർക്കര, ഇത്രയാണ് നമ്മൾ ഈ ആനകൾക്ക് കൊടുക്കുന്ന ഫുഡ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ ഒമ്പത് മണിക്ക് ശേഷവും വൈകുന്നേരം നാല് മണിക്ക് ശേഷമാണ് ഇവിടെ ആനയൂട്ട് നടക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ ആനകളുടെ വെയിറ്റ് അനുസരിച്ചാണ് ഇവിടെ ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. അവരുടെ ബി എം ഐ ഒക്കെ നോക്കിയിട്ടാണ് അവർ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പം നമുക്ക് ലൈവായിട്ട് അവരവിടെ ഫുഡ് കൊടുക്കുന്നതൊക്കെ കാണിച്ചു തരും. അപ്പോൾ ഈ ഒരു ആനയൂട്ട് കാണാൻ ആഗ്രഹമുള്ളവർ രാവിലെ ഒമ്പത് മണിക്ക് ശേഷവും വൈകുന്നേരം നാല് മണിക്ക് ശേഷവും ഇവിടെ വന്നാലും നമുക്കിത് ലൈവായിട്ട് കാണാനൊക്കെ പറ്റും കേട്ടോ. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഇത് ഈ ഒരു ആന ക്യാമ്പിലേക്കുള്ളൂ കേട്ടോ. അപ്പം കുറേ നാളായി ഇവിടെ വന്ന് കാണണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതിൻ്റെ മുമ്പിൽ കൂടെ എപ്പോൾ പോയാലും കാണണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പം ഇന്നാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഇവിടെ വന്നതിൽ ഏറ്റവും ഒരു ഇത് എന്ന് പറഞ്ഞാൽ കോന്നി സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ആനേനെ ഒന്ന് കാണണം എന്നായിരുന്നു കേട്ടോ. ടി വിയിലൊക്കെ നമ്മളെപ്പോഴും കാണുന്നുണ്ടല്ലോ, അരിക്കൊമ്പനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ദൗത്യത്തിലൊക്കെ ആ ഒരു ആനയുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ നിരത്തി വെച്ചതിന് ശേഷം നമുക്ക് അവിടെ ആ ഒരു ഗൈഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവർ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും പറഞ്ഞു തരും. നമുക്ക് ഇനി അതെന്താന്ന് കേൾക്കാം.
നല്ല ചോപ്പ്, അതുപോലെ പെർഫ്യൂം അല്ലെങ്കിൽ പൗഡർ അല്ലെങ്കിൽ സെന്റ് ഇതൊന്നും ഉപയോഗിക്കാതെ കാട്ടിലൂടെ യാത്ര ചെയ്യുക. നമ്മൾ കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ആനയുടെ ഫ്രണ്ട് പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഓടി രക്ഷപ്പെടുന്നുള്ളതാണ് നമ്മൾ വേറെ വിഷയം. നമ്മൾ പറയും ആനയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വളഞ്ഞു തിരിഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാം എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഒരിക്കലും അത് ശരിയായ ഒരു രീതിയല്ല. കാരണം രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം നമ്മൾ ഒരടി വെക്കുമ്പോൾ ആന പത്തടി വെക്കുന്നുള്ളതാണ്. ആന വെരി ഫാസ്റ്റ് ആണ്. കാരണം നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ സ്റ്റാർട്ടിങ് തന്നെ ഓടുന്നുള്ളതാണ് ആന. അപ്പോൾ നമ്മൾ ഓടി എവിടെയെങ്കിലും മരത്തിനെ മറഞ്ഞ് ഈ മറവിലേക്ക് മാറി ആനയുടെ ശ്രദ്ധ മാറ്റുക. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ആനയ്ക്ക് ദൂരക്കാഴ്ച വളരെ കുറവാണ്. കാരണം മാക്സിമം ഒരു അമ്പത് മീറ്ററിൽ കൂടുതൽ ആനയ്ക്ക് ഒന്നും കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു അൻപത് മീറ്ററിൽ കൂടുതൽ ഓടി രക്ഷപ്പെടാൻ നമുക്ക് കഴിയും. ആന ഓടി രക്ഷപ്പെടാൻ നമുക്ക് കഴിയും. നമുക്കറിയാം കേരളത്തില് കേരളത്തിലെ നാല് ആന ക്യാമ്പുകളുണ്ട്. കേരളത്തിലെ നാല് ആന ക്യാമ്പുകളിൽ മുത്തങ്ങയിലുള്ളതാണ് കുങ്കിയാന പരിശീലന കേന്ദ്രം അല്ലെങ്കിൽ കുങ്കിയാന വളർത്തുന്ന കേന്ദ്രം. നമുക്കറിയാം ബ്രിട്ടീഷുകാരുടെ കാലത്ത് എണ്ണൂറ്റി അറുപത് കാലഘട്ടങ്ങളിലാണ് നമ്മൾ ആനപിടുത്തം അതുപോലെ മരം മുറി ഒക്കെ ഉണ്ടായിരുന്നു. അതെന്തിനു വേണ്ടി? ആ സമയത്ത് ആനയെ ഉത്സവങ്ങൾക്ക് വേണ്ടി ആളുകൾ ലേലം ചെയ്ത് കൊടുക്കുകയും മരം മുറി മരം തടി വലിക്കുന്നതിന് വേണ്ടി ആനകളെ യൂസ് ചെയ്തു. എന്നാൽ അത് അതെല്ലാം മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് വനസംരക്ഷണ നിയമം വന്നതിന് ശേഷം ആന പിടിക്കാനോ മരം മുറിക്കാനോ നമുക്ക് ഉണ്ടാകാറുണ്ട്. എന്നാൽ നാട്ടിലെ ആനകൾക്ക് മതപ്പാടുണ്ടായി കഴിഞ്ഞാൽ മൂന്ന് മാസക്കാലമെങ്കിലും അത് മാറണമെങ്കിൽ പിടിക്കും. കാരണം
അപ്പോൾ ആ ക്ലാസ്സും ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കൊടുക്കുക കേട്ടോ. ഫുഡെന്ന് വെച്ചാൽ നമ്മുടെ റാഗി, അരി, ഗോതമ്പ്, ഉപ്പ്, ശർക്കര, അപ്പോൾ ഇത്രയും കൂടി കൂട്ടി മിക്സ് ചെയ്യുകയാണ് അവർ. മിക്സ് ചെയ്തതിന് ശേഷമാണ് ആനകൾക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് സുന്ദരി ആന. അപ്പം നേരത്തെ പറഞ്ഞല്ലോ, അമ്മയാനയിൽ നിന്ന് വേർപെട്ട് കിട്ടിയതാണ് കേട്ടോ ആ കുട്ടിയായിരുന്നപ്പം. അങ്ങനെയാണ് അവർ പറഞ്ഞത്. പിന്നെ അതിന് ശേഷം ഇപ്പുറത്തൊരു ആന നിൽക്കുന്നുണ്ട്, അത് ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പം ഈ ഒരു പാപ്പം കൊടുക്കാൻ പോണ ആന ഏതാണെന്നറിയോ നിങ്ങൾക്ക്? അപ്പം ഇതാണ് പി എം ടു എന്ന് പറഞ്ഞ മോഴയാന. അതായത് പന്തല്ലൂർ മോഴ എന്ന് പറഞ്ഞ ആനയാണ് കേട്ടോ. കർണാടക ഫോറസ്റ്റിൽ വരുന്ന ഒരു ആനയായിരുന്നു അത്. ഭയങ്കര ഉപദ്രവകാരികളായ ആ ആനയായിരുന്നു അത് കേട്ടോ. അപ്പം അങ്ങനെ അതിനെ റേഡിയോ കോളർ ഘടിപ്പിച്ച് വിട്ടിരിക്കുമായിരുന്നു. പിന്നീട് ഒരിക്കലാണ് ബത്തേരി ടൗണിൽ വന്ന ഒരു വഴിയാത്രക്കാരനെ രാത്രി ഇടിച്ച് തെറിപ്പിക്കുന്നൊരു വീഡിയോ ഒക്കെ എല്ലാ ന്യൂസ് ചാനലുകളിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു മോഴയാനയാണ് അത് കേട്ടോ. അന്ന് അതിനെ മയക്കുവെടിയൊക്കെ വെച്ച് അതിനെ പിടികൂടിയായിരുന്നു. ഇപ്പം ഇവിടെ ഈ ഒരു കുങ്കിയാന ക്യാമ്പിൽ ഇപ്പം ചട്ടങ്ങളൊക്കെ പഠിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഈ നടുക്ക് കാണുന്ന ആനയാണ് നമ്മുടെ വിക്രം. അതായത് അരിക്കൊമ്പനെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ദൗത്യത്തിലുണ്ടായിരുന്ന കോന്നി സുരേന്ദ്രൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഒരു ആനയാണ് ഈ വിക്രം. അതായത് വടക്കനാട് കൊമ്പൻ എന്ന് പറയുന്ന ആന. അപ്പം ബാക്കി രണ്ട് ആനകൾക്ക് ഫുഡ് കൊടുക്കുന്ന കാണുമ്പോൾ നമുക്ക് അത്ര പേടി തോന്നില്ല കേട്ടോ. പക്ഷേ ഈ ഒരു ആനയ്ക്ക് ഫുഡ് കൊടുക്കുന്ന കാണുമ്പോൾ നമുക്ക് പേടിയാവും. കാരണം അതിന് വലിയ കൊമ്പുണ്ടല്ലോ, തലയെടുപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് അത് അത് ആ തുമ്പിക്കൈ പൊക്കുന്ന കാണുമ്പോൾ നമുക്ക് പേടിയാവും കേട്ടോ. അത്രയ്ക്കും വലിയൊരു ആനയാണ്. അപ്പം ഇതേപോലെ തന്നെ കാണാൻ ആഗ്രഹിച്ചതാണ് കോന്നി സുരേന്ദ്രൻ കേട്ടോ. അപ്പോൾ കാണില്ല എന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. പക്ഷേ ഈ വീഡിയോയുടെ അവസാനം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് ലൈവായിട്ട് ഇവിടെ കാണാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ സ്കൂൾ വെക്കേഷൻ ടൈം ഇപ്പോൾ കഴിയാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇവിടെ വന്നിട്ട് ഇതും കാണണം, പിന്നെ സഫാരിയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ വന്നാൽ നമുക്ക് കാണാനും പോകാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പം എല്ലാവരും വരിക. പിന്നെ ഞാനിവിടെ എന്താ പറയുക, ഈ കൊമ്പനാനകളെയും കണ്ടിട്ടുണ്ട്, പിടിയാനകളെയും കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ മോഴയാനയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതും ടി വിയിലാണെങ്കിൽ ഒരു പി എം ടു എന്ന് പറഞ്ഞ ആനേനെയൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. നേരിട്ട് കാണാൻ പറ്റുന്നൊന്നും വിചാരിച്ചില്ല. അപ്പം ആ ഒരു എന്താ പറയുക, ആ ഒരു മോഴയാന എന്ന് പറഞ്ഞാൽ നമ്മൾ കൊമ്പനാനേക്കാളും ഒക്കെ ഏറ്റവും വലിയ ശക്തിയുള്ള ഒരു ആനയാണെന്നാണ് അവിടുന്ന് പറഞ്ഞത് കേട്ടോ. അത്രയും അപകടകാരിയായിട്ടുള്ള ഒരു ആനയാണ് മോഴയാനകൾ. അപ്പം പക്ഷേ ഇപ്പം അവിടുത്തെ നമ്മുടെ മുത്തങ്ങ എലിഫൻറ്റ് ക്യാമ്പിലെ ഒരു അനുസരണയുള്ള ഒരു കുട്ടിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ ഇവിടെ കഴിയാനായി. ബാക്കി എല്ലാ ആനകൾക്കും ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ലൈവായിട്ട് ഇന്ന് ഈ മൂന്ന് ആനകളുടെ എന്താ പറയുക ആനയൂട്ട് മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി അവർ പിന്നീട് അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ലൈവായിട്ട് ഇത്രയും ആനകളെ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ.
അപ്പം വരാൻ താല്പര്യമുള്ളവർ വരിക, കാണുക. ഇപ്പം നമുക്ക് നിലവിൽ ഫീസും കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ആയിട്ട് നമുക്ക് കാണാം. ഇനി അങ്ങോട്ടേക്ക് അവർ ഫീസൊക്കെ ആക്കുമെന്ന് അറിയില്ല. അപ്പോൾ അതുവരെ നമുക്ക് കാണാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം എല്ലാവരും വന്ന് കാണുക. അങ്ങനെ ആനയൂട്ടൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്, കണ്ടാൽ മനസ്സിലാവും കേട്ടോ. എന്നാലും നമുക്ക് ആനയൂട്ട് കാണാനൊക്കെ ലൈവായിട്ട് നല്ല ഭംഗിയായിട്ട് കാണാനൊക്കെ പറ്റും. താല്പര്യമുള്ളവർ വരിക, ഇല്ലെങ്കിൽ ഇട ദിവസം വരുന്നവർ അങ്ങനെ വരിക കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം കൂടി അവിടെ നിന്ന് എന്താ പറയുക, ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഇവിടുത്തെ അവിടെ തീറ്റ എടുക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ആനകൾ വന്നിട്ട് അവരുടെ തീറ്റ എടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ കാണാൻ കാത്തിരുന്ന ആൾ വരുന്നത് കേട്ടോ. ഇതാണ് കോന്നി സുരേന്ദ്രൻ. നമ്മൾ അരിക്കൊമ്പനെയൊക്കെ പിടിക്കാനുള്ള ദൗത്യത്തിലുണ്ടായിരുന്ന ആനയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ തലയെടുപ്പ് കാണുമ്പോൾ നമുക്ക് പേടിയാവും, അത്രയ്ക്ക് ഒരു പൊക്ക പൊക്കമുണ്ട്, നല്ല തലയെടുപ്പാണ് കേട്ടോ. അത് അങ്ങനെ വരുന്ന കാണുമ്പോൾ നമുക്ക് പേടിയാവും കേട്ടോ. അപ്പം കാണാൻ കഴിയില്ല എന്ന് വിചാരിച്ചതാണ്, അവസാന നിമിഷം കാണാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പം പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എന്നോട് കുറേ പേര് ചോദിച്ചു, ക്രാഫ്റ്റ് വീഡിയോസ് എന്താ ചെയ്യാത്തത്, ഹെയർ ബാൻഡ് മേക്കിംഗ് എന്താ ചെയ്യാത്തത് എന്നൊക്കെ കുറേ പേരോട് കുറേ പേരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ള റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, തൽക്കാലം ഞാനിപ്പം ചെയ്യുന്നില്ല, ഓർഡറുകൾ എടുക്കുന്നില്ല എന്ന്, മെറ്റീരിയലായിട്ടും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം തൽക്കാലം നമുക്ക് പോയിട്ട് അതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളും എടുക്കാനോ എന്താ പറയുക അതിൻ്റെ ക്രാഫ്റ്റ് വീഡിയോസ് എടുക്കാനുള്ള സൗകര്യം അങ്ങനെയൊക്കെ കുറവാണ്. അതുകൊണ്ടാണ് എടുക്കാത്തത് കേട്ടോ. പിന്നെ കൊറിയർ സർവീസ് അതിൻ്റെ സൗകര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ ഇതെല്ലാം പരിഹരിച്ചതിന് ശേഷം ഞാൻ ഇടുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ആനയൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം എല്ലാവരും താല്പര്യമുള്ളവർ വരിക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ബസ് സഫാരി പോവാൻ പോകുന്ന ഒരു ബസ്സാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.